Lift lift please please. ഏ ഛെ, Cab stop stop.
എവിടെ പോണം മാഡം?
വായ നോക്കി നേരെ നോക്കിപ്പോ. നിർത്ത് നിർത്ത്. Excuse me,
Yes,
cigarette ഉണ്ടോ?
ഇതേ ഉള്ളൂ കുട്ടാ. ഇവൾ എന്നെക്കാളും വലിയ വലിക്കാരിയാന്ന് തോന്നുന്നല്ലോ. കുട്ടാ, ഈ ഭൂമി മലയാളത്തിൽ നിനക്ക് എൻ്റെ സിഗരറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. ഒരാൾ വലിച്ചെന്റെ ബാക്കി നാണമില്ലാതെ വലിക്കുന്ന കണ്ടില്ലേ? ഇപ്പോഴത്തെ പെമ്പിള്ളേർ വളരെ ഫോർവേഡാ, ആണുങ്ങളാ പിന്നെ പിന്നോട്ട് നിൽക്കുന്നത്.
ഏയ്!
എന്താ ഇത്? നോക്കി നിൽക്ക, ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ?
ഏ നിനക്ക് നീന്താൻ അറിയില്ലെങ്കിൽ എന്തിനാ ചാടിയത്?
നിനക്ക് നീന്താൻ അറിയാലോ, നീ എന്തിനാ ചാടിയത്?
കുട്ടാ, ഈ ലോകത്തെവിടെയാണെങ്കിലും നീന്തൽ അറിയാത്തവർ ആദ്യം ചാടും ചാകാൻ വേണ്ടി. നീന്തൽ അറിയാവുന്ന ആള് പിന്നാലെ ചാടും അയാളെ രക്ഷിക്കാൻ വേണ്ടി. പക്ഷെ ഇവിടെ സംഭവിച്ചത് നീന്തൽ അറിയുന്ന നീ ആദ്യം ചാടി, നീന്തൽ അറിയാത്ത നീ ഇവളുടെ പിന്നാലെ ചാടി. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്തിനാ ചാടിയത് മക്കളെ?
എല്ലാം ഇയാളുടെ പണിയാ.
ഞാനെന്ത് ചെയ്തെന്നാ? എല്ലാം നിന്റെ പണിയാ.
എല്ലാം നീയാ ചെയ്തത്.
നീ അതിനെല്ലാം കാരണം.
നീയാ ചെയ്തത്.
നീ തന്നെയാ ചെയ്തത്.
നീയാ എല്ലാം ചെയ്തത്.
നീ തന്നെ.
നീയാ ചെയ്തത്.
മക്കളെ മക്കളെ
നീയാ ചെയ്തത്.
നീയാ.
One minute. എടാ കുട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നീ നിന്റെ വിഷമങ്ങൾ എന്താന്ന് വെച്ചാ പറ.
ഞാൻ മണ്ണാർക്കാട് ഒരു ബ്രാഹ്മണ അഗ്രഹാരത്തിലാണ് ജനിച്ചത്. ആചാരം, അനുഷ്ഠാനം എല്ലാം ജീവന് തുല്യം അനുസരിച്ച് ജീവിക്കുന്ന ഒരു സാധാരണ കുടുംബം എൻ്റേത്.
അല്ല, മണി എവിടെ? ആ, സീത വീട്ടിലുണ്ടെങ്കിൽ എല്ലാം സമയത്തിന് കിട്ടും.
നിക്കട, കണ്ണാടി എന്തി?
എന്നാ വല്യേട്ടാ?
സീത വീട്ടിലുണ്ടെങ്കിൽ കണ്ണാടി നിങ്ങളെ കയ്യിലുള്ള പോലെ അല്ലേ?
സീതാമ്മോള് വീട്ടിലുണ്ടെങ്കിൽ വിശപ്പറിയില്ല.
തീപ്പെട്ടി കൊണ്ടുവന്നില്ലല്ലോ. നീ തന്നെ കൊളുത്തു മോളെ.
ആ
സീത വീട്ടിലുണ്ടെങ്കി ഐശ്വര്യമുള്ളതുപോലെയാ.
ചെറിയേട്ടാ,
എന്താ ഇത്? പിന്നെയും എൻ്റെ സ്വപ്നം നീ പാതിയിൽ നിർത്തിയല്ലോ. സീതേ, നീ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ ഉറക്കം നഷ്ടപ്പെടും.
പിന്നെ അത് തന്നെയോ? എന്താ ഇത് ചെറിയേട്ടാ? അതേ താമരപ്പൊയ്ക, അതേ ഊഞ്ഞാൽ, അതേ പൂർണ്ണചന്ദ്രൻ, അതേ പെൺകുട്ടി, എന്നും ഇത് തന്നെയാ. ഇന്നെങ്കിലും ആ പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞോ?
ഇല്ല. ആ, ഒരു പണി ചെയ്യാം. നീ വന്നാ ഊഞ്ഞാലിരിക്കെ, ഞാൻ ആട്ടാം. അങ്ങനെയെങ്കിലും എൻ്റെ ഈ സ്വപ്നം നിന്നു പോവെന്ന് നോക്കാം.
അമ്മേ, രാത്രി റൂമിൽ നിന്ന് പുറത്തിറങ്ങാനേ പേടിയാ. അതാ പിന്നെ അർദ്ധരാത്രി ഊഞ്ഞാലിലിരിക്കാൻ. ആ സ്വപ്നം നിങ്ങൾ തന്നെ കണ്ടോ? ആ ഊഞ്ഞാലിൽ നിങ്ങൾ തന്നെ ആടിക്കോ.
ആ
എടാ, നീ ഇതുവരെ എണീറ്റില്ലേ?
ആ
പൂജയ്ക്ക് സമയായി. അച്ഛനിപ്പൊ ദേഷ്യപ്പെട്ടു തുടങ്ങും.
ശരി ശരി, ഞാൻ വന്നോളാം.
വേഗം എഴുന്നേറ്റ് വാ.
അമ്മ പോ.
നീ നടക്കുമോളെ.
ശരി.
എടാ രാമാചാരി, രാമാചാരി,
അയ്യോ, അച്ഛൻ വിളിക്കുന്നു.
തൊട്ടു തൊഴു തൊഴു.
സ്വാമി,
എടാ വൃത്തികെട്ടവനെ, കുളിച്ച് വസ്ത്രം മാറാതെയാണോടാ? ഇവനാണെങ്കിൽ പകല് മുഴുവൻ ഉറക്കം, മറ്റവനാണെ പകല് മുഴുവൻ ഷേവിങ്. ആ, നീയും തൊട്ടു. നീ എന്തോ ഉപവാസം എടുക്കാന്ന് പറഞ്ഞു. വെറുതെ വ്രതമെടുത്തിട്ട് കാര്യമില്ല, ഭക്തി ഉണ്ടായിരിക്കണം.
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ശരിക്കും അവളാ എല്ലാം ചെയ്യുന്നേ. ഇവക്ക് പുതിയ ഉടുപ്പിനുള്ള ഏർപ്പാട് ചെയ്യേ.
ആ ആ ശരി ശരി. എന്റെ കൊച്ചുമോളുടെ പിറന്നാൾ ഓണത്തെക്കാളും ആഘോഷമാക്കണം. അതേ വന്നല്ലോ.
അതിലൊന്നുമില്ല. സീതയുടെ ബർത്ത്ഡേ നമുക്ക് ആഘോഷാണല്ലോ.
അതെ അതെ അതെ,
അനുഗ്രഹിക്കും മുത്തശ്ശ.
ദീർഘസുമംഗലി ഭവ.
ദീർഘായുസായിട്ടിരിക്കട്ടെ.
അയ്യോ,
സീത, സീത, എടാ രാമ, രാമാചാരി,
എന്താ എന്താ മോളെ, ഇതെന്താ വീണത്? അവനെ വിളിച്ചേ,
എന്താ അമ്മേ?
സീതയ്ക്ക് എന്താ പറ്റിയെന്ന് നോക്ക്.
എന്താ പറ്റിയെന്ന് നോക്കിയ അവന്.
സീതേ, സീതേ, ഏ,
പതുക്കെ.
വളരെ മോശം അവസ്ഥയാണ്. ഈ കുട്ടി ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ?
എപ്പോഴും ഓരോ ദൈവങ്ങളുടെ പേരിൽ ഉപവാസം എടുത്തോണ്ടിരിക്കും സാർ.
ദേ നോക്ക്, വല്ലപ്പോഴും ഉപവാസം എടുത്താൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. എന്നാൽ എപ്പോഴും ഉപവാസം എടുത്താൽ നമ്മൾ ദൈവത്തിൻ്റെ അടുത്തെത്തും. ഇപ്പോൾ ആ കുട്ടിയുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ ക്രിട്ടിക്കലാണ്.
എന്തു പറ്റി ഡോക്ടർ?
നട്ടെല്ലിലെ ഒരു ജോയിൻ്റ് വളരെ വീക്കായിട്ട് കാണുന്നു. പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പൈസ റെഡിയാക്കിയാൽ അത്രയും നല്ലത്.
എന്ത് ചെലവ് വരും ഡോക്ടർ?
ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ വരും.
അഞ്ചു ലക്ഷോ?
ഹേയ്, നീ എനിക്കിട്ട് പാര വയ്ക്കുന്നോ? ഈ റഷീദ് ആശ്രിതർക്ക് ദൈവവും ശത്രുക്കൾക്ക് കാലനുമാണ്. നീ മുസ്ലിമാണെന്നല്ലേ പറഞ്ഞത്? ആ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് തന്നെ പോ.
സർ, നിങ്ങൾ പറഞ്ഞ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട് സർ. ഒരു പെണ്ണ് മാത്രം മിസ്സായി സാർ.
ഏയ്, ഒരു പെണ്ണ് മിസ്സായെങ്കിൽ പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്?
വേണ്ട.
ഇപ്പൊ എന്തിനാ വന്നത്?
ഒരു തെറ്റ് പറ്റിപ്പോയി.
കൊണ്ടുവരേണ്ടതിനെ കൊണ്ടുവരാതെ അഴിഞ്ഞാടുന്നതിനെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു. ഇനി ഒരു മണിക്കൂറുണ്ട് ഡെലിവറി കൊടുക്കാൻ. അതിനുള്ളിൽ കണ്ടുപിടിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഒരുത്തനെയും വെറുതെ വിടില്ല.
ഓടരുത്, ഓടരുത്, നിക്കവിടെ.
അവിടെ നിൽക്കാൻ നിൽക്കാനാ പറഞ്ഞേ.
അവിടെ നിക്കണേ.
നിക്കാൻ, നിക്കടി അവിടെ, നിക്കടി അവിടെ, ഓടരുത്, ഓടരുതെന്നാ പറഞ്ഞേ.
ഓടരുതെന്ന് പറഞ്ഞ അവിടെ നിക്കണേ, നിക്കണേ അവിടെ. പിടിക്കണവനെ, പിടിക്ക, പിടിക്കണവനെ,
നിക്കടി അവിടെ, അവിടെ നിൽക്കാൻ, വിടരുത്, അവളെ വിടരുത്, പിടിക്ക് പിടിക്ക്.
നിക്കണേ അവിടെ, അവിടെ നിക്ക, അവിടെ നിക്കാൻ, നിക്കണേ അവിടെ, നിക്കാൻ.
വാ വാ, വേഗം വാ.
ആ! ഏയ് നിക്കവിടെ, അടുത്ത് വന്ന ഇയാളുടെ തല ഞാൻ അറുത്ത് കളയും.
ഏയ്, നിങ്ങളാരാ? എന്താ ചെയ്യുന്നത്?
ഹേയ് മിണ്ടാതിരി, ഇല്ലെങ്കിൽ കൊന്നു കളയും നിന്നെ.
ഏ, അറുത്ത് കളയുന്നോ? അറുക്കാൻ ഇത് കരിക്കല്ല, എന്റെ കഴുത്താ.
ഏ മിണ്ടാതിരി, വെറുതെ പറയുന്നതാ.
ഏ, അഭിനയിക്കാനാ? എങ്കിൽ ശരി.
ഏയ് എന്തിനാ വെറുതെ ചിരിക്കുന്നെ? ശരിക്കും കൊല്ലും ഞാൻ. അടുത്ത് വന്നാലുണ്ടല്ലോ ഇവനെ ഞാൻ കൊന്നുകളയും.
അറുത്താ ഞങ്ങൾക്ക് എന്താടി?
ആ സത്യമായിട്ടും കൊല്ലും ഞാൻ.
ആ നീ അർത്ഥോ?
കൊല്ലും ഞാൻ.
കൊല്ലുവാണെങ്കിൽ കൊന്നോ.
വേണ്ടാന്ന് പറയൂ. നിക്ക് നിക്ക് നിക്ക്. സ്ത്രീകളെ ബഹുമാനിക്കുക എന്നുള്ളതാണ് നമ്മുടെ സമ്പ്രദായം. ഝാൻസി ലക്ഷ്മി ഭായ്, റാണി രുദ്രമദേവി, സതി സാവിത്രി, സതി അനുസൂയ, ഉത്തമ പത്നി കണ്ണകി, ഇവരെല്ലാം നമ്മുടെ രാജ്യത്തിലെ ധീരവനിതകളാ. ജന്മം തരുന്നത് സ്ത്രീ, കൂടെ വളരുന്നത് സഹോദരി, ദാഹം തീർക്കുന്നത് ഗംഗ, നിങ്ങൾ നിൽക്കുന്ന ഈ ഭൂമിദേവി, ഇതെല്ലാം സ്ത്രീ തന്നെയല്ലേ?
ഷക്കില പെണ്ണല്ലേ?
സണ്ണി ലിയോൺ പെണ്ണല്ലേ?
മൊമൈദ് ഖാനും പെണ്ണല്ലേ?
മല്ലിയാശാരത്തും പെണ്ണല്ലേ?
പൂനം പാണ്ഡെയും പെണ്ണല്ലേ?
ആണോ? ഇവരെ ഒന്നും ഞാനൊരു പുരാണത്തിന് കേട്ടിട്ടില്ലല്ലോ.
അവരൊന്നും ബുക്കിലുണ്ടാവില്ല, സി ഡിയിലേ ഉണ്ടാവൂ.
അതെയോ? അങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല. നിങ്ങൾ ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങളെ ഇവിടുന്ന് രക്ഷിച്ച് ആണുങ്ങളുണ്ടെന്ന് കാണിച്ചു കൊടുക്കാം. നോക്കിക്കോ.
വരാൻ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്? ഇങ്ങോട്ട് വരാൻ,
എന്നെ വിട്.
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ബഹളം ഉണ്ടാക്കരുത്.
ആരെയാണ് പിടിച്ചോണ്ട് വന്നേക്കണെന്ന് അറിയാമോടാ നിനക്ക്?
ഹലോ, നീ വാ. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിനക്ക് ഞാനുണ്ട്. വേറും പിള്ളേരുകളെ, ഇതിനേക്കാളും വലിയ ഗുണ്ടകൾ വന്നാലും നിന്നെ തൊടാൻ കഴിയില്ല.
ഡേയ്, ആരുടെ ഇവൻ?
ഇവനുള്ളതുകൊണ്ടേ കുട്ടിയെ നമുക്ക് കിട്ടിയത്.
എടുത്തോണ്ട് പോ.
ഡാ, പൈസ കൊടുത്ത് ഇവനെ പോലുള്ള തെണ്ടികളെ നിനക്ക് വാങ്ങാം. എന്നാ എന്നെ പോലുള്ള ആളുകളെ.
ഹേയ്,
ഒരു മിനിറ്റ്.
ബോഡി നന്നായിട്ടുണ്ട്. ബോക്സിങ്ങിന് ട്രൈ ചെയ്തു. വോയിസും നന്നായിട്ടുണ്ട്. പാടാൻ പറ്റുമോ നോക്ക്. പേഴ്സണാലിറ്റിയും വലിയ കുഴപ്പമില്ല. ആക്ടിങ്ങിന് ട്രൈ ചെയ്ത് നോക്ക്. എന്നാൽ എൻ്റെ പെണ്ണിനെ ട്രൈ ചെയ്യാൻ നീ ശ്രമിച്ചെന്ന് വിചാരിച്ചോ, ഫ്രൈ ചെയ്ത് കളയും ഞാൻ. എന്താ മൂപ്പരെ, ഇയാള് നിങ്ങളുടെ ആളാ? ഈ ചാകാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കിഡ്നാപ്പൊക്കെ എന്തിനാ?
ഇതെന്തിനാ മോളെ, എന്തിനാ നീ ഇതെങ്ങനെയൊക്കെ ചെയ്യണേ?
വാപ്പ കണ്ട ഇന്ത്യൻ കല്യാണം എനിക്ക് ഇഷ്ടമല്ല. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു വിദേശിയായിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കുന്നില്ല. ഇപ്പൊ എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത ഈ കല്യാണം കഴിപ്പിക്കുമായിരുന്നോ?
നമുക്ക് നമ്മുടെ മകളല്ലേ വലുത്. അവൾക്ക് വിദേശ വിവാഹമാണ് ഇഷ്ടം. അവളുടെ ഇഷ്ടമല്ലേ നമ്മുടെ ഇഷ്ടം. നോക്ക് സുഹാന, നിനക്ക് ഇഷ്ടപ്പെട്ട ഫോറിൻ വിവാഹം തന്നെ നടത്തരും ചേട്ടൻ. ഓക്കെ അല്ലേ?
ശരി.
വാ മോളെ. ഡേയ്, നിനക്കെന്താടാ ജോലി?
ഞാൻ ഞാനൊരു ജോലി അന്വേഷിച്ച സാർ ഈ നാട്ടിലേക്ക് വന്നത്.
നിനക്കെന്ത് ജോലി അറിയാം?
ഡ്രൈവിംഗ് അറിയാം സാർ. അത് തന്നെ ഇപ്പോൾ ഇവിടെ നിലവിലുള്ളൂ.
അതിരിക്കട്ടെ, നീ സുന്നിയാണോ മുജാഹിദാണോ? സുന്നിയാണല്ലേ?
അതെ സാർ.
ഇത് അഡ്വാൻസ് ആയിട്ട് വെച്ചോ, നാളെ മുതൽ ജോലിക്ക് വന്നോ.
ശരി സാർ.
ഏതമ്പലത്തിലാ രാമു പോയത്?
ഗുരുവായൂരമ്പലത്തിൽ പോയിട്ട് വരുന്നമ്മേ.
നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ട്.
ആ, ഞാൻ പോയിട്ട് വരാമേ.
നീ കണ്ടോടി അവനെ, വീട്ടിലൊരു അഞ്ചു പൈസ പോലും തരാത്തവനാ. ഇവള് വീണപ്പം അവളുടെ കാര്യത്തിൽ എന്ത് ഉത്സാഹമാ.
അതെ, എല്ലാ ആണുങ്ങളും നിങ്ങളെപ്പോലെ ആയിരിക്കോ? അവൻ ഇവളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കും.
ഇവരുടെ രണ്ടുപേരും കല്യാണം കഴിഞ്ഞാ നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനം ഇരട്ടിയാവും.